Hello guys, welcome back to my YouTube channel. Kichuus Journey എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു cardboard tourist bus make ചെയ്യണ വീഡിയോ ആണ്. അപ്പൊ ഗൈസ്, അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ പെയിന്റ് ബ്രഷ്. അപ്പൊ ഗൈസ്, ഇതാണ് രണ്ട് നാല് പെയിന്റ് ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. തറയിൽ വീണാ പൊട്ടും. അപ്പൊ ഗൈസ്, പിന്നെ ഒരു 10 സൂപ്പർ ഗ്ലൂ വേണം, തികയോന്ന് അറിയത്തില്ല. പിന്നെ നമ്മൾ കത്രികയും പേസ്റ്റ് ബോർഡുമാണ് പിന്നെ ആവശ്യം. ഇത്ര മതി നമുക്കൊരു ചെറിയൊരു ടൂറിസ്റ്റ് ബസ് ഉണ്ടാക്കാൻ. അപ്പൊ ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ട് കിട്ടും. നമുക്ക് അടിപൊളിയാവുമെന്ന് അറിയത്തില്ല. അപ്പൊ ഗൈസ്, നമുക്ക് അതിലേക്ക് പോകാം ഗൈസ്, വരൂ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ പേസ്റ്റ് ബോർഡ് സൈഡ് വെട്ടാണ് ഗൈസ്. കണ്ടോ, സ്കെയിലൊക്കെ വെച്ച് അളന്നാണ് വെട്ടാനുള്ളത്, കറക്റ്റ് ഷേപ്പിന് വെട്ടാനുള്ളതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ ഗൈസ്, കറക്റ്റ് ഷേപ്പ് ആക്കണം. ഷേപ്പ് ആക്കിയാലേ നമുക്ക് കറക്റ്റ് രീതിയായിട്ട് കിട്ടുള്ളൂ ഗൈസ്. നമ്മൾ സൈഡിന്റെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടയറിന്റെ ഇതാണൊക്കെ തുറന്ന മടിച്ചായി. ഇനി ഇവിടെ നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇനി നമ്മൾ പെയിന്റ് അടിക്കുന്നതാണ്. അപ്പൊ ഗൈസ്, കൊള്ളാമോ ഗൈസ്? ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മളെ ബസ്സിന്റെ ടയർ വെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിന്റെ ഡോർ വെട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ സൈഡ് ഗ്ലാസ് ആണ് വെട്ടുന്നത്. കറക്റ്റ് സൈഡ് ഗ്ലാസ് ആയിരിക്കണം ഗൈസ്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ബസ്സിന്റെ സൈഡ് വർക്കാണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. നമ്മൾ ജനൽ വെട്ടി, ഇനി നമ്മൾ വർക്ക് ചെയ്യണം, ഡോർ വെക്കണം, അല്ലെങ്കിൽ ഡ്രൈവർ ഡോർ വെക്കണം. ഇനി നമ്മൾ കുറെ പണിയുണ്ട്. അപ്പൊ ഗൈസ്, കണ്ടോ, അടിപൊളിയല്ലേ ഗൈസ്? അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഫാബ്രിക് പെയിന്റ് ആണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ ഗൈസ്, ഇപ്പോഴത്തെ ടൂറിസ്റ്റ് വെള്ളയും ബ്ലൂ ആണ് ഗൈസ്. ഇക്കച്ചി മണ്ടയിൽ ബ്ലാക്ക് ആണ് അടിച്ചോണ്ടിരുന്നത് ഗൈസ്. ഇപ്പൊ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്. ടയറൊക്കെ നമ്മൾ വിചാരിക്കും ഭയങ്കര സിമ്പിളായിരിക്കുന്നു, പക്ഷേ കുറേ പാടുപെടും ഗൈസ്. അപ്പോൾ ഗൈസ്, അതിനുവേണ്ടി ഒരു ചെറിയൊരു ലൈക്കും ഒരു സപ്പോർട്ടൊക്കെ തരണേ ഗൈസ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഗൈസ് നമ്മളെ യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള സപ്പോർട്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇക്കച്ചി ഫെവിക്വിക്ക് കയ്യിൽ വീണാൽ പൊള്ളും. അപ്പോൾ ഇക്കച്ചിയാണ് ഫെവിക്വിക്ക് കയ്യിലൊന്നും വീഴാതെ പയ്യെ ഉപയോഗിച്ചത്. പിന്നെ ഗൈസ്, അത് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, നല്ല പാടായിരിക്കും ഗൈസ്. നമ്മൾ വൈകിട്ട് തുടങ്ങിയത് 7 മണിക്ക്, രാത്രി 11 മണിക്കാണ് ഈ വണ്ടി ഫുൾ പണിയും തീർന്നത്. കണ്ടോ ഗൈസ്, ഇപ്പം നമ്മൾ സൈഡ് അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ രണ്ടുപേരും, നമ്മൾ ഈ മൂന്നുപേരും കൊണ്ട് നല്ല പാടുപെട്ടു ഗൈസ്. പിന്നെ നമ്മൾ സൈഡ് ഗ്ലാസ് നല്ലോണം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ ഗൈസ്, സീറ്റ് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ വെക്കാനുണ്ട്. നമ്മളങ്ങനെ കാർഡ്ബോർഡ് മിനിയേച്ചറിന്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ നെയ്മ് അടിക്കുക, കുറച്ച് പണിയുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഫ്രണ്ട് ഗൈസ്. അടിപൊളിയല്ലേ ഗൈസ്? ഇത് പിന്നെ സൈഡ് ഇതാണ്. ഇത് രണ്ടുമാണ് ടയർ വർക്ക്. ഇത് കേരള വണ്ടിയാണ്, കേരള ടൂറിസ്റ്റ് അല്ലേ, ഇപ്പൊ വെള്ളമല്ലേ ഗൈസ്? കണ്ടോ ഗൈസ്, ഇത് ഫ്രണ്ട് വർക്കാണ്. പിന്നെ അകത്ത് സീറ്റ് ഉണ്ട്, കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, അകത്ത് സീറ്റ് ഉണ്ട്.
ഗൈസ് കണ്ടോ, ഇത് സൈഡും ഇപ്പുറത്തും കറക്റ്റ് തന്നെ, ഫുൾ മോഡൽ അങ്ങനെയാണ്. പിന്നെ ഗൈസ്, ഇത് ബേക്കാണ്. ബേക്ക് ഇച്ചിരി ജസ്റ്റ് ഒന്ന് പണിയായിട്ടുണ്ട്, അതിനി മാറ്റും നമ്മൾ. അപ്പോൾ ഗൈസ്, ഇതാണ് ഫുൾ പണിയും. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഡോർ വർക്കാണ്, ഡ്രൈവറിന്റെ സീറ്റ് വർക്കാണ്. കണ്ടോ ഗൈസ്, ദാണ്ടെ ദാണ്ടെ ഫുൾ അകത്തോട്ട് ഫുൾ സീറ്റാണ്. ഇനി നമ്മൾ ലൈറ്റ് വെക്കണം, കുറെ പണിയുണ്ട്. ഇപ്പൊ കുറച്ച് പണിയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ടയറൊക്കെ കൃത്യമാണ്. അപ്പൊ ഗൈസ്, നമ്മളെ വണ്ടിയുടെ ലൈറ്റൊക്കെ നോക്കിയാണ് ഗൈസ്, കിടുക്കാച്ചി തന്നെ ഗൈസ്. നമ്മൾ ബാറ്ററിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, നോക്കിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, പിന്നെ നമ്മൾ നാളെ നമ്മൾ വണ്ടി പണിഞ്ഞിറക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ വണ്ടിയുടെ ഇന്ന് ഉദ്ഘാടനമാണ്. നമ്മൾ ബലൂണൊക്കെ കെട്ടി കിടുക്കാച്ചി ആക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇച്ചിരി പാടുപെട്ട് ഉണ്ടാക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, പാടുപെട്ട് ഉണ്ടാക്കിയാൽ സീനായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇത് ഉപകാരമാവും ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും bye bye. Like, share, subscribe.